മലയാള സിനിമയിൽ ഇന്ന് എല്ലാ ജനറേഷനിലുള്ള ആളുകളും ഒരുപോലെ ഇഷ്ടപ്പെടുന്നവരാണ് മമ്മൂട്ടിയും മോഹൻലാലും. മമ്മൂട്ടിയെയും തന്നെയും ആളുകൾ എപ്പോഴും സ്നേഹിക്കുന്നതിനെക്കുറിച്ച് പറയുകയാണ് മോഹൻലാൽ. ഒരഭിമുഖത്തിൽ പുതിയ ജനറേഷൻ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും ഇഷ്ടപ്പെടാൻ കാരണമെന്താണ് എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു മോഹൻലാൽ. ഞങ്ങൾ രണ്ടുപേരും ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളാകാം ആളുകളിൽ നിന്ന് ഈ സ്നേഹം ലഭിക്കാൻ കാരണമാകുന്നത്. പഴയ സിനിമകൾ വീണ്ടും കാണാനായി ഇന്ന് ഒരുപാട് മാർഗങ്ങളുണ്ട്. ഫോണിലൂടെയും റീലിലൂടെയും ടെലിവിഷനിലൂടെയുമൊക്കെ കാണാനാകും. അതുപോലെ പഴയ സിനിമകൾ ഇപ്പോൾ വീണ്ടും തിയേറ്ററിൽ വരുന്നുണ്ട്. ന്യൂ ജനറേഷനിലെ ആളുകളാണെങ്കിൽ ഈ സിനിമകൾ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അവർ ഇപ്പോഴുള്ള സിനിമകളുമായി അതിനെ താരതമ്യം ചെയ്യുമ്പോൾ അതിൽ കൂടുതൽ കോമഡിയും സെന്റിമെന്റ്സും പാഷനും കാണുന്നു. അത് ഈ സ്നേഹത്തിനുള്ള ഒരു കാരണമാണ്. പിന്നെ പറയാനുള്ളത്, ഞങ്ങൾക്ക് മികച്ച കുറേ സംവിധായകരുടെ കൂടെ വർക്ക് ചെയ്യാനുള്ള അവസരം ലഭിച്ചിരുന്നു. വളരെ മികച്ച സിനിമകളും കഥകളുമായിരുന്നു അതൊക്കെ. എന്റെ സിനിമകൾ നോക്കുകയാണെങ്കിൽ ഭരതൻ, മണിരത്നം, പത്മരാജൻ, അരവിന്ദൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ കൂടെ വർക്ക് ചെയ്യാനായി. പുതിയ ജനറേഷന് ഒരുപാട് നല്ല സംവിധായകരുണ്ട്. എന്നാൽ നല്ല കഥകൾ ലഭിക്കുന്നില്ല. ഞാൻ കൊമേഴ്സ്യൽ ചിത്രങ്ങളും ആക്ഷനും കോമഡിയുമൊക്കെ ചെയ്തിരുന്നു. നിരവധി സംവിധായകരുടെ കഥകളിൽ പെർഫോം ചെയ്യാനുള്ള അവസരങ്ങൾ എനിക്ക് ലഭിച്ചിരുന്നു, മോഹൻലാൽ പറഞ്ഞു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.